നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും N MEDIA ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിരുന്നു, chelakkaraയിൽ രമ്യ ഹരിദാസ് വിജയിക്കുമായിരുന്നു. കാരണം അവരുടെ ഒരു നിലപാട് അതാണ് അവരെ പരാജയപ്പെടുത്തിയത് എന്ന് നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു, ചർച്ച ചെയ്തിരുന്നു. അത് ഏകദേശം രമ്യ ഹരിദാസും ശരിവെക്കുന്നു എന്നതാണ് ഇന്നത്തെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കാരണം മറുനാടനെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് അവർ പരോക്ഷമായെങ്കിലും മാപ്പ് ചോദിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം രമ്യ ഹരിദാസ് chelakkaraയിൽ മത്സരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന് മുമ്പ് അവർ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ നമുക്കറിയാമായിരുന്നതാണ്, ഒരു സമയത്ത് അവരെ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ഒരു ജനവിഭാഗത്തിനോട് ജനവിഭാഗത്ത് ജനവിഭാഗത്തിന് അവരോടുള്ള ചെറിയ അമർഷം, അത് മറ്റൊന്നുമല്ല, അവർ വിശ്വസിച്ചിരുന്ന പ്രമാണങ്ങളെ, അവരിഷ്ടപ്പെടുന്ന പ്രവാചകനെ സോഷ്യൽ മീഡിയയിൽ വളരെ നിഷ്ഠൂരമായി നിഷ്കരുണമായി വലിച്ചിഴച്ച മറുനാടൻ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ ദ്രോഹിയോടുള്ള അവരുടെ അമർഷമായിരുന്നു. അയാളെ രമ്യ ഹരിദാസ് സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ പരോക്ഷമായല്ല പ്രത്യക്ഷമായി തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റുകളായിരുന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അയാളുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ ഷെയർ ചെയ്തായിരുന്നു. അതൊരു യാഥാർത്ഥ്യമായിരുന്നു. കാരണം മറ്റെന്തിനേക്കാളും പ്രവാചകനെ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തിന് അത് ക്ഷമിക്കുവാനും സഹിക്കുവാനും കഴിയുന്നതിലപ്പുറമായിരുന്നു. ഒരുപക്ഷെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തോട് ഒപ്പം നിൽക്കുന്ന ലീഗ് എന്ന പ്രസ്ഥാനത്തോടൊക്കെ അവർക്ക് ആത്മബന്ധമുണ്ടായിരുന്നുവെങ്കിലും അതിനേക്കാളൊക്കെ അവരിഷ്ടപ്പെടുന്ന ഒരു സംഹിതയെ സ്നേഹിച്ചതുകൊണ്ട് അവർക്ക് രമ്യ ഹരിദാസിനെ തോൽപ്പിക്കേണ്ടി വന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഞാനത് പറയുകയും ചെയ്തു. കാരണം ഒരുപക്ഷെ അല്ലെങ്കിൽ രമ്യ ഹരിദാസ് പന്ത്രണ്ടായിരം വോട്ട്, അത് ഒരു ആറായിരം വോട്ട് മറിഞ്ഞു വീണുവെങ്കിൽ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. chelakkaraയിൽ രമ്യ ഹരിദാസ് ചരിത്രം സൃഷ്ടിച്ചേനെ. പക്ഷേ അതിന് രമ്യ ഹരിദാസിന് കഴിയാതെ പോയത് മറുനാടനെ പോലെയുള്ള സാമദ്രോഹികളുമായിട്ടുള്ള ഫോട്ടോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് രമ്യ ഹരിദാസിന് മാത്രമല്ല, ഇത്തരം ഓൺലൈൻ മീഡിയയിൽ പോയിരുന്ന് അയാളുടെ പബ്ലിസിറ്റി ആവോളം ആസ്വദിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കൂടെയുള്ളതാണ്. നമ്മുടെ സമൂഹം സമാധാനത്തിൽ കഴിയേണ്ടതാണ്. നമ്മുടെ സമൂഹം രാഷ്ട്രീയ മത മതപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ തന്നെ പരസ്പരം സ്നേഹിച്ചും സൗഹാർദ്ദത്തിലും കഴിയേണ്ടതാണ്. എല്ലാവരുടെ വിശ്വാസത്തെയും എല്ലാവരും ബഹുമാനിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ വിശ്വാസവും അട്ടർലി പർട്ടിക്കുലർലി എല്ലാം എല്ലാം ശരിയായിട്ടല്ല, എല്ലാത്തിലും സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ടാകാം. പക്ഷേ അത് വളരെ പരസ്യമായി വലിച്ചിഴയ്ക്കുവാനുള്ളതുമല്ല. ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം മുന്നോട്ട് പോകണം എന്നാണ് പറയാറുള്ളത്. ഇത്തരം സാമൂഹിക അധപ്പതനമുണ്ടാക്കുന്ന ചാനലുകളുടെ റൂമുകളിൽ പോയിരുന്ന് അവർക്ക് എന്തെങ്കിലും രീതിയിൽ നേട്ടമുണ്ടാകുമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ അവരുടെ വാർത്തകൾ കാണിക്കുമെന്ന് വിചാരിച്ച്, മറുനാടനൊക്കെ നല്ല റേഞ്ചുള്ള ചാനലാണ്. കാരണം അത്രത്തോളം വിഷം വിതറുന്നത് കൊണ്ട് തന്നെ ചാനലിന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സുമുണ്ട്. അപ്പോൾ അത്തരം ചാനലുകളിൽ പോയിരുന്ന് എന്തെങ്കിലും സ്പേസ് കിട്ടും എന്നതിൻ്റെ പേരിൽ മറുനാടനെയൊക്കെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ ഇതിൽ നിന്ന് പാഠം പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നുകൂടി രമ്യ ഹരിദാസ് പറയുന്നുണ്ട്, അവരുടെ എം പി ആയിരുന്നപ്പോൾ അവർക്ക് അലവൻസ് ഉൾപ്പെടെ കിട്ടുമായിരുന്ന ഒരു ലക്ഷത്തി എൺപതിനായിരത്തിൽ പരം രൂപ അവർ എനിക്കതുകൊണ്ട് തികയുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. കാരണം ചിലവുകൾ അവർക്കുണ്ടായിരുന്നു. നമുക്കറിയാം, അത് പറയുന്നത് ഏകദേശം യാഥാർത്ഥ്യവുമാണ്. അത് നമ്മൾ സത്യം സത്യമായി അംഗീകരിക്കണം. കാരണം എം പിയുടെ പേഴ്സണൽ സ്റ്റാഫിന് അവർക്ക് പൈസ കൊടുക്കേണ്ടതുണ്ട്. അവർ നമുക്കറിയാം, ഒരു ലോക്സഭാ മണ്ഡലമെന്ന് പറഞ്ഞാൽ വളരെ വളരെ വിസ്തൃതമാണ്. ആ മണ്ഡലത്തിന് എല്ലാ ഭാഗത്തും ഓടിയെത്തേണ്ടതുണ്ട്. അപ്പോൾ അത് വണ്ടിക്ക് പെട്രോൾ അടിക്കേണ്ടതുണ്ട്. പിന്നെ അവർക്ക് വണ്ടിക്ക് ലോണുണ്ടായിരുന്നു, അത് ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ മണ്ഡലത്തിൽ ഓടിയെത്താനുള്ള എക്സ്പെൻസ് തന്നെ വളരെ കൂടുതലാണ്. ഓഫീസുണ്ട്, ഡൽഹിയിൽ അവർക്ക് സ്റ്റാഫുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ അവർക്ക് തികയുന്നില്ലായിരിക്കാം. അത് ഒരു യാഥാർത്ഥ്യമായിട്ട് നമുക്ക് കൊള്ളാം. പക്ഷേ മറുനാടനെ അനുകൂലിച്ചത് അത് രമ്യ ഹരിദാസിൻ്റെ പരാജയത്തിന് കാരണമായി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തെറ്റുതിരുത്തുന്നതിൽ നന്ദിയുണ്ട്. വീണ്ടും താങ്കൾ നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.